ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ പൊരിഞ്ഞ വേനൽ ചൂടിലെ വിശപ്പിനും ദാഹത്തിനും ക്ഷീണത്തിനൊക്കെ വളരെ ബെസ്റ്റായിട്ടുള്ള ഒരു കിടുക്കാച്ചി ഐറ്റമായിട്ടാണ്. അപ്പോൾ വളരെ ഡെലിഷ്യസ് ആയിട്ടുള്ള ഫ്രൂട്ട് കസ്റ്റാർഡാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കസ്റ്റാർഡ് മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2.5 ഗ്ലാസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് എടുക്കുമ്പോൾ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല കട്ടിയുള്ള മിൽക്ക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പാലില്ല എന്നുണ്ടെങ്കിൽ പാൽപ്പൊടി വെച്ചിട്ടും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോഴത്തെ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഒന്ന് കുറുകി വരട്ടെ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. ഞാനിവിടെ വനില ഫ്ലേവറിൻ്റെ ഹോം മെയ്ഡ് കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു ബൗളിൽ 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 തവി പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ ഞാൻ ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോഴിതാ പാലിൽ കസ്റ്റാർഡ് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊരു 2-3 മിനിറ്റ് കൂടി ഒന്ന് തിളച്ചിട്ടൊന്ന് ചെറുതായി കുറുകി വരട്ടെ. നമ്മളിലധികം പേരും ഫ്രൂട്ട് കസ്റ്റാർഡ് കഴിച്ചവരായിരിക്കും, എങ്കിലും കഴിക്കാത്തവരുണ്ടാവില്ല. അപ്പോൾ അവരെന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. ഇപ്പോഴത്തെ നമ്മുടെ കസ്റ്റാർഡ് മിക്സ് കണ്ടോ, നല്ല പാകത്തിന് കുറുകി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് ഓവർ സമയം അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കി കളയരുത്. നമുക്കിത് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ പറ്റുന്നൊരു പാകത്തിലാണ് കിട്ടേണ്ടത്. എന്നാൽ ഓവർ വെള്ളം പോലെ ആവരുത്, ചെറിയൊരു കട്ടിയാവാം. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് പോകട്ടെ. എന്നിട്ട് നമുക്ക് ഫ്രൂട്ട് കസ്റ്റാർഡ് റെഡിയാക്കാം. ഇപ്പോഴത്തെ ഇതിൻ്റെ ചൂടെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഒരു ആപ്പിൾ കട്ട് ചെയ്തതാണ്. ഇനി ഇതിലോട്ട് ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് പപ്പായയാണ്. നല്ല മധുരമുള്ള പപ്പായയുടെ ഒരു കാൽ ഭാഗം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നല്ല മധുരമുള്ള ഒരു മാങ്ങ കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് മാതളം അഥവാ അനാറിൻ്റെ കുരുക്കളാണ്. അനാറ് പൊളിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒന്നുകൂടി ഒന്ന് മൂക്കാനുണ്ടായിരുന്നത്. അതാണ് ഈ ഒരു കളർ ചേഞ്ച്. പക്ഷേ ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ഒരു കുഞ്ഞു ബൗൾ നിറച്ചും കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴിതാ നമ്മുടെ രുചികരമായിട്ടുള്ള ഫ്രൂട്ട് കസ്റ്റാർഡ് റെഡി. നോക്കി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കാം. അപ്പോഴാണ് നല്ല റിയൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി നിങ്ങൾക്കിത് തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കഴിക്കാം. ഞാനിവിടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 6 വിധം ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫ്രൂട്ട്സ് തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഏതൊക്കെ ഫ്രൂട്ട്സാണോ ഇഷ്ടം അതൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ ഒരു കാര്യം, ഓവറായിട്ട് പഴുത്തിട്ടുള്ള ഫ്രൂട്ട്സ് ഒന്നും ഇതിലോട്ട് ചേർക്കരുതേ. പിന്നെ ഒരു 3 വിധം ഫ്രൂട്ട്സെങ്കിലും എന്തായാലും ഇതിലോട്ട് ചേർക്കണേ. അപ്പോൾ ഈ ഒരു ചുട്ട് പൊള്ളുന്ന വേനൽ ചൂടിൽ നമ്മുടെ ദാഹത്തിനും ക്ഷീണത്തിനും വിശപ്പിനും ഈ ഒരു ഫ്രൂട്ട് കസ്റ്റാർഡ് മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള ഫ്രൂട്ട് കസ്റ്റാർഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.